ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അതുപോലെ ഓഫ്ലൈനായിട്ടും അപേക്ഷിക്കാവുന്ന നിരവധി അവസരങ്ങളുണ്ട്. കേരളത്തിലും ഒഴിവുകളുണ്ട്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിൽ ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത് നോക്കാം. ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന ജോബ് അപ്ഡേറ്റ്സുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂട്രീഷനിൽ 44ഓളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. 10-ാം ക്ലാസ് പാസ്സായവർക്ക് ലബോറട്ടറി അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്കും അതുപോലെ ഡിഗ്രി ഒക്കെ ഉള്ളവർക്ക് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ്, ഡിപ്ലോമ ഉള്ളവർക്ക് ടെക്നീഷ്യൻസ് വിഭാഗത്തിലേക്കും അപേക്ഷിക്കാം. 16/6/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ ഒഡീഷ ഹൈക്കോടതിയിലേക്ക് അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ വിഭാഗത്തിലേക്ക് 147ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. 18/6/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക് വേണ്ടിയിട്ട് സബ് ഇൻസ്പെക്ടർ കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് 37ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രി അതുപോലെ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 17/6/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ അപ്രന്റീസ് ട്രെയിനിങ് വിഭാഗത്തിലേക്ക് 1010ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. 10-ാം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്കും അതുപോലെ IT ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 21/6/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ കോർഡേറ്റ് ഫാക്ടറി നീലഗിരിയിൽ CWP personal വിഭാഗത്തിലേക്ക് 156ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. 31/5/2024 അപേക്ഷിക്കേണ്ട അവസാനം. അതുപോലെ NAC അതുപോലെ NTC ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ Institute of Chartered Accountants of ഇന്ത്യയിൽ multi tasking staff, sub staff, branch supervisor, branch in-charge വിഭാഗത്തിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 10 12-ാം ക്ലാസ് പാസ്സായിട്ടുള്ള ആൾക്കും ഡിഗ്രി അതുപോലെ ഡിപ്ലോമ ഉള്ളവർക്കും 31/5/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ ലിമിറ്റഡിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് ആണ്. 42ഓളം ഒഴിവുകളിലേക്ക് ഡിഗ്രി അതുപോലെ മാസ്റ്റർ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 5/6/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്ത്യൻ എയർഫോഴ്സിൽ Air Force Common Admission Test 304ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് 28/6/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ BEMLന്റെ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. മാനേജർ, അസിസ്റ്റന്റ് മാനേജർ വിഭാഗത്തിലേക്ക് 26ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് 5/6/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. പിന്നെ കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡിന്റെ Junior Clerk, Data Entry, Assistant Secretary, System Admin വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. 207ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതിലേക്ക് 10th, degree, diploma ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 2/7/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ നഴ്സിംഗ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. സെവൻത്ത് സ്റ്റാൻഡേർഡ് പാസ്സായിരിക്കും. അതുപോലെ ഫസ്റ്റ് എയ്ഡ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. 30/5/2024 അപേക്ഷിക്കേണ്ട അവസാന തീയതി.
പിന്നെ മിൽമയിലേക്ക് ടെറിട്ടറി സെയിൽസ് ഇൻചാർജ് വിഭാഗത്തിലേക്ക്, അതുപോലെ ഏരിയ സെയിൽസ് മാനേജർ വിഭാഗത്തിലേക്കും അഞ്ചോളം ഒഴിവുകളിലേക്ക് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. 31/5/2024-ആണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് LD clerk by transfer വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാം. 19/6/2024 വരെ അപേക്ഷിക്കാൻ പറ്റും. പിന്നെ പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റിൽ Assistant Engineer, Survey and Land റെക്കോർഡ്സിൽ Pressman, അതുപോലെ എൻക്വയറി കമ്മീഷൻ സ്പെഷ്യൽ ജഡ്ജി ഡെഫൈഡർ, അതുപോലെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ കമ്പൈൻഡ് ഡിഫൻസ് എക്സാമിനേഷൻ, അങ്ങനെ നിരവധി തസ്തികയിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. കേരളത്തിലും നിരവധി അവസരങ്ങളുണ്ട്. ഈ അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് മാക്സിമം ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിന്റെ അപ്ലൈ ചെയ്യാനുള്ള PDFഉം മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.